പോടാ, അവിടെ കമന്ന്.
അയ്യോ ആ പാവപ്പെട്ട മനുഷ്യൻ അതേതാണോ എന്തോ.
എന്നാ പോ, എന്നാ പോ, പോന്നോ പോന്നോ പോന്നോ, എന്നാ പോന്നോ, പോ, പോടാ, എടാ പോടാ, എടാ പോടാ. എന്നെ അടിച്ച് ഈ പരിവാക്കിയിട്ടാ ഞാൻ വന്നേ. പോടാ പോടാ. അവൻ തന്നെ പരിപാടി ഇപ്പൊ കാണിച്ചേ. ആ ചെറുതിന് തല ആ സംസാരിക്കുന്ന ആ ചെറുതിന് തല അടിക്കുന്ന കാര്യമുണ്ടോ? സംസാരിക്കുന്ന ആ ചെറുതിന് തല അടിക്കുന്ന കാര്യമുണ്ടോ? ഏ സംസാരിക്കുന്ന ആ ചെറുതിന് തല അടിക്കുന്ന കാര്യമുണ്ടോ? ഉണ്ടോ? സംസാരിക്കുന്ന ആ ചെറുതിന് തല അടിക്കുന്ന കാര്യമുണ്ടോ?
അവരെന്താ പറഞ്ഞത്?
കാക്കനെ കാക്കാ, നീ പോയി പിടിച്ചോണ്ട് നോക്കാ. കാക്കാ, അനി പിടിച്ചോണ്ട് വരെ. ആ മതി. ആണ്ടിരിക്കുന്ന ആൾക്കാരോട് ഇവിടെ വണ്ടി ഇങ്ങിട്ടേക്കുന്ന പറഞ്ഞ നമ്മൾ ചോദിച്ചത് നേരെ വണ്ടി കൊണ്ട് അവിടെ തള്ളി നമ്മളെ അടിച്ച്
നിനക്കറിയാം, എനിക്കറിയത്തില്ല.
പട്ടിയിലും കൊണ്ടുവന്നിട്ട് അവന്റെ മണ്ടൊക്കെ അടിച്ചാണ്ട്.
നിങ്ങളീ കണ്ട ദൃശ്യം കൊല്ലം അഞ്ചലിൽ ഇടമുളയ്ക്കൽ കൈപ്പള്ളിമുക്കിലെ തുമ്പിക്കുന്നെന്ന് പറയുന്ന ഭാഗത്ത് ഉണ്ടായതാണ്. നിസ്സാരമായ കാര്യങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അരങ്ങേറുന്നത്. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ട് യുവാക്കളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും നിലവിൽ ഇവർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് സംഭവത്തിന്റെ തുടക്കം. വീട് പണിക്കായി പിക്കപ്പ് വാഹനത്തിൽ വെള്ളം കൊണ്ടുവന്നത് റോഡിൽ പാർക്ക് ചെയ്തത് കാരണത്താൽ ഇരുചക്ര വാഹനത്തിന് പോകാൻ കഴിയില്ല എന്നുള്ളതിനെ ചൊല്ലി പിക്കപ്പ് വാഹനത്തിലെ ഡ്രൈവറും ഇരുചക്ര വാഹനത്തിൽ വന്നവരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ഈ തർക്കമാണ് പിന്നീട് അക്രമത്തിലേക്ക് പോയത്. കൈപ്പള്ളിമുക്ക് സ്വദേശികളായ ഷാനവാസും റിയാസുമായിരുന്നു ഇരുചക്ര വാഹനത്തിലെത്തിയത്.
വാഹനമോടിച്ചിരുന്ന അഞ്ചൽ കുട്ടങ്കര സ്വദേശി ആഷിഖ് ഹുസൈനും ആഷിഖ് ഹുസൈന്റെ സുഹൃത്തായിട്ടുള്ള പനച്ചവിള സ്വദേശിയായിട്ടുള്ള അനിയുമാണ് സംഘർഷത്തിലേർപ്പെട്ടത്. പട്ടിയോൽ കഷ്ണം കൊണ്ടുള്ള അടിയേറ്റാണ് ഷാനവാസിനും റിയാസിനും ഗുരുതരമായി പരിക്കേറ്റത്. ഷാനവാസിന്റെ വലത് തോളെല്ല് പൊട്ടുകയും റിയാസിന് തലയ്ക്ക് പൊട്ടലേൽക്കുകയും ചെയ്തു. അഞ്ചലിൽ നിന്നും പോലീസ് എത്തിയാണ് അക്രമത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഘർഷത്തിൽ ആഷിഖ് ഹുസൈനും സുഹൃത്തായിട്ടുള്ള അനിക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ വെള്ളം കൊണ്ടുവരുന്ന വണ്ടി ആണെന്നുണ്ടെങ്കിൽ റോഡിന് നടുക്ക് പാർക്ക് ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യനാണെങ്കിൽ തന്നെ ഞെരുങ്ങി പോകുന്ന രീതിയിലുള്ള ഒരു വഴിയാണ് ആ ഗ്യാപ്പ് കണക്കായിരുന്നു. പുള്ളിയുടെ വണ്ടി മാറ്റി പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞതിന് പുള്ളി ആണെന്നുണ്ടെങ്കിൽ കയറി വയലന്റ് ആവുകയും പിന്നെ പട്ടിയിൽ എടുത്ത് വെച്ചിട്ട് കൂടെ വന്ന പയ്യനെ അടിക്കുകയും പിന്നെ തുടർന്ന് ഞാൻ പിടിച്ചു മാറ്റാൻ പോയപ്പോൾ എന്നെ അടിക്കുകയും പട്ടിയിൽ കഷ്ണം വെച്ച് എന്നെ അടിക്കുകയും ഈ ഒരു രീതിയെല്ലാം വേറെ രീതികളിലായിരുന്നു. അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും പിന്നെ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കിയത്. അവിടെ അടിച്ച ഒന്ന് ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവറാണ് ആദ്യം പട്ടിയിൽ കഷ്ണം വെച്ചിട്ട് കൂടെ ഉണ്ടായിരുന്ന പയ്യനെ അടിച്ചത്. അവൻ്റെ തലയടിച്ച് അവൻ്റെ ബോധം പോയി അപ്പോഴേ. പിന്നെ അതിന് ശേഷം അപ്പോഴത്തേക്ക് ഞാനങ്ങനെ അങ്ങോട്ട് ചെന്നതും എന്നെ പുറകിൽ നിന്നും വന്നിട്ട് പട്ടിയിൽ കഷ്ണം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അനി എന്ന് പറയുന്ന ഒരു പുള്ളി പുള്ളിയാണ് എൻ്റെ തോളത്തടിച്ചത്. എൻ്റെ തോളലിന് പൊട്ടലുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിൽ പോയിട്ട് തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആണ്ട് വീട്ടിൽ വന്നു. ഇനി ആണെന്നുണ്ടെങ്കിൽ പുല്ലൂർ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങോട്ട് പോയിട്ട് അവിടെ ചികിത്സയും കാര്യങ്ങളെല്ലാം ഇനി നോക്കണമെന്നാണ് പറഞ്ഞത്.
അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Anchal.